ശനിയാഴ്ച രാവിലെ തന്നെ അഭിജിത്തിന്റെ കണ്ണിൽ മരുന്ന് വെച്ച് തുടങ്ങാം. ഇന്നലെ തുരുമ്പ് പോയത് കണ്ടില്ല, ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറിനെ കണ്ടിട്ട് മരുന്നൊക്കെ എടുത്ത്. ഇത് എത്ര തുള്ളിയാണ് ഒഴിക്കണ്ടത്?
ഒരു തുള്ളി.
ഒരു തുള്ളി. ഓക്കെ. ശനിയാഴ്ച രാവിലെ തന്നെ ക്ലീൻ പരിപാടി നടന്നിരിക്കുകയാണ്. കുറച്ച് ക്ലീനായിട്ട് സുബിൻ പണിയണ വണ്ടിയാണ്. ഇന്നലെ വൈകുന്നേരം കിട്ടിയ വണ്ടിയാണ്. എൻ്റെ ഓയിൽ കൂളർ കംപ്ലൈൻ്റ് ആയിപ്പോയി. ഓയിൽ കൂളർ ലീക്കാണ്. അതെ, ഇവിടുന്ന് ലീക്കായിട്ട് വെള്ളം ഒഴുകി വെള്ളം ലീക്കായിട്ടാണ് കൂളറൊക്കെ അഴിച്ച് വെച്ചേക്കുന്നത്. ഞാൻ മാറണം. പിന്നെ സസ്പെൻഷൻ വർക്കുണ്ട്. സസ്പെൻഷൻ വർക്കിന് അയച്ചിട്ടുണ്ട്. ലോറാം ബുഷൊക്കെ പൊട്ടിയിരിക്കുകയാണ്, കീറി പോയി. പിന്നെ ആ സ്റ്റിയറിംഗ് ബോക്സ് പണിയുണ്ട്. സ്റ്റിയറിംഗ് ബോക്സ് ചെയ്യണ്ടെന്നറിയാം നമ്മളെ കസ്റ്റമർ. കൂളർ ഇപ്പോൾ ഇത് ബമ്പർ അഴിക്കാണ്ടെങ്കിൽ കൂളർ അഴിക്കാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഈ സെൻറ്ററിൽ തന്നെ ബോൾട്ട് ഉണ്ടല്ലോ, ഈ ബോൾട്ട് ടൈറ്റായിരുന്നു. അതാണ് നമുക്ക് ബമ്പർ അഴിച്ചിട്ട് ഈ ഗ്യാപ്പിൽ കൂടി എക്സ്റ്റൻഷനൊക്കെ ഇട്ട് യൂണിവേഴ്സിറ്റിയൊക്കെ ഇട്ട് അഴിക്കേണ്ടി വന്നത്. ആ പണിയായിപ്പോയത്. എന്താണ് കംപ്ലൈൻറ്റ്? എന്താണ് വണ്ടിക്ക്? ഓൾട്ടോ ഉണ്ടോ? ഓൾട്ടോ.
പെയിന്റിങ് ഉണ്ട്, സർവീസ് ഉണ്ട്, ടെസ്റ്റാണ് വണ്ടിയുടെ.
ആ ആ ആ
അപ്പൊ നമ്മള് എല്ലാം കഴിഞ്ഞിട്ടാണ് പെയിന്റിങ് നടക്കുന്നത്.
ആ എഞ്ചിൻ നമുക്ക് ക്ലീൻ ആക്കിയിട്ടുണ്ട്. വണ്ടി പോളിഷൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടോ? സർവീസ് ചെയ്യാൻ നേരത്തെ ഓയിൽ ഫിൽട്ടർ ചെയ്യുവാനുള്ള കഴിയുള്ളല്ലേ?
നല്ല ടൈറ്റ്.
ടൈറ്റ് ആയിട്ട് ഓരോ വള്ളി കിട്ടിയത് ഓയിൽ ഫിൽട്ടർ ചെയ്യോ നോക്കട്ടെ.
ഈ രാവിലത്തെ വള്ളി ഇതാണ്, ഉച്ചയ്ക്ക് ഏതാ വരുന്ന അറിയില്ല.
അതന്നെ, ശനിയാഴ്ച രാവിലത്തെ വള്ളിയായിട്ട് ഞങ്ങളത്. എൻ്റെ അമ്മേ, ഓ ഞാൻ തുളയുണ്ടാക്കട്ടെ. ടൈറ്റാടാ. ഓ,
ഇനിയിരിക്കുന്നു.
അങ്ങനെ അയച്ചു ഗൈസ്. വെട്ടിപ്പൊളിച്ച് പണ്ടാരടക്കി എടുത്തിട്ടുണ്ട്. Mission success. അപ്പൊ അടുത്ത പണി എന്ന് പറയുന്നത് നമ്മ ഓയിൽ ഫിൽട്ടർ അയച്ചു കഴിഞ്ഞല്ലേ, ഇനി അടുത്ത് ഈ നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മ ഇന്നലെ പോവാൻ നേരത്തെ വണ്ടി ലിഫ്റ്റ് ലോക്ക് ചെയ്താണ്ട, ലിഫ്റ്റ് ലോക്ക് ചെയ്തിട്ടേക്കാണ്. ലിഫ്റ്റ് ലോക്ക് മാറ്റണമെങ്കിൽ ആദ്യം ലിഫ്റ്റ് ചെയ്യണം, പൊക്കണം. പൊക്കി കഴിയുമ്പോൾ സൗണ്ട് കേട്ടോ. സൗണ്ട് കേൾക്കുമ്പോഴേക്ക് ഇതാണ് സേഫ്റ്റി ലോക്ക്. ലിഫ്റ്റ് താഴത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി സേഫ്റ്റി ലോക്കാണ്. അപ്പം ഇത് ഈ സൈഡിലുണ്ട്, അപ്പർ സൈഡിലുണ്ട് കേട്ടോ. അതിങ്ങനെ വലിച്ച് കഴിയുമ്പോൾ വലിച്ചിട്ട് വിടണം. വലിച്ചിട്ട് വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ലിവറില്ലേ, ഈ ലിവറാണ് ലിഫ്റ്റ് താഴ്ത്തണത്. ഇങ്ങനെ താഴ്ത്തി കഴിയുമ്പോൾ കണ്ട താന്ന് തന്നെ ഉണ്ട്, താന്ന് വന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നിർത്താം. സസ്പെൻഷൻ വർക്ക് ചെയ്യാനുണ്ട്, അതൊന്ന് നോക്കണം. ലിഫ്റ്റ് താഴ്ത്തിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കൂളർ തന്നെ, ഇവിടെ ഓയിൽ കൂളർ തന്നെ, മേലെ വേസ്റ്റേജ് കാണാം. അതിലെ ഓയിൽ കൂളർ തന്നെ. ഈ പൈപ്പില്ലേ, ആ പൈപ്പിൻ്റെ അവിടെ നിന്നായിരുന്നു ലീക്ക്. മറ്റേ ഇതിൻ്റെ ഓറിങ്ങിൻ്റെ അവിടെ നിന്ന് കംപ്ലൈൻ്റ് ആയിട്ട് ഇതിൽ കൂടി തെറിക്കണായിരുന്നുള്ള. പിന്നെ അത് മാറണം പറഞ്ഞാറുണ്ട്, സാധനം വരണം. അവിടെ കുറച്ചും കൂടി ക്ലീൻ ചെയ്യാനുണ്ട്, അപ്പോൾ അത് ക്ലീൻ ചെയ്യട്ടെ. ഓക്കെ, എന്നത് പിന്നെ പ്ലഗ് മാറണ.
അല്ലമ്മായി
അതെ, വന്നില്ല.
അത് കാണുമ്പോ അപ്പൊ ചിലവന്മാരായിരിക്കും ആ കോലിട്ട് കുത്തിയാ പോരെ. അപ്പൊ അതിനു വേണ്ടിയാണ് വഴി ഈ കോലെടുത്ത് രണ്ടാമതിലും പറയും മാഗ്നറ്റ് വെച്ചെടുക്കുമ്പോ പറയും കോലിട്ട് കുത്തിയാ പോരെ. അപ്പൊ നമ്മള് കോലിട്ട് കുത്തിട്ട് അപ്പൊ കോലിട്ടിട്ട് കുത്തിട്ട് അപ്പൊ കോലിട്ട് കുത്തിട്ടുണ്ട്, മാഗ്നറ്റ് വെച്ചിട്ടുണ്ട്, കോൽ വെച്ച് കുത്തിട്ടുണ്ട് അല്ലേ? കാര്യം പറഞ്ഞല്ലേ അച്ഛനും മുമ്പും കണ്ടിട്ട് കൊറേ പുറന്മാര് ഇതെല്ലാം TT ആകണ്ട, കൊറേ പുറന്മാരുണ്ട്.
ശരിയാണ് ശരിയാണ്, വളരെ ശരി, വളരെ ശരിയാണ് പറഞ്ഞത്.
കഷ്ടപ്പെട്ട് റീലുണ്ടാക്കിയാ പോരും കൊറേ നാറിയിൽ.
അതെ അതെ.
എനിക്ക് പറയാണ്ട് ഇനിയും പറയാണ്ട് എനിക്ക് കൊറേ എണ്ണങ്ങളുണ്ട്, കൊറേ എണ്ണങ്ങൾ.
അപ്പൊ നമുക്ക് YouTube ഇലാണ്.
ഒരു കാലില്ല കഷ്ടപ്പെട്ട് റീലുണ്ടാക്കി കഴിഞ്ഞാൽ അപ്പൊ കൊണക്കാൻ വേണ്ടി വരും കൊറേ. ഈ ഒരു ജോലിയും കൂലില്ലാണ്ട് വെറുതെ തിന്നും കുടിച്ച് പണി എടുക്കണം, പണി എടുത്തിരിക്കണം. വരലാവും
കൊള്ളാം. കബീറിന്റെ ആ ടിയുടെ കബീറിന്ന് കബീറിനെ കാണാനല്ല, കബീറിന്ന് അവന്റെ കല്യാണത്തിന് വേണ്ടി സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോയേക്കാണ്.
ടീ നോട്ടാ പറഞ്ഞ സാധനം.
അന്ന് കബീർ തല്ലേട്ടാ ഹായ് ഒന്ന്.
ഞങ്ങളെ വെച്ച് പൈസ
അടുത്ത പണി ഇട്ടുണ്ട്. സെന്നില് സൈഡില് മൈക്രോ സൈഡിൽ തന്നെ കിടപ്പുണ്ടേ സെന്ന്. അതിന്റെ ചാനല് പോയതാണ്, ഗ്ലാസ് കൊണ്ടുള്ള ചാനല് പോയിട്ട്
എന്ത് പറയാനാ ഇന്നിപ്പോ എന്ത് പറയാനെന്ന് പറയില്ല.
ഒന്നും പറയാനില്ലേ.
വിശേഷങ്ങളെല്ലാം രാവിലെ ആയിരുന്നു, എല്ലാം കഴിഞ്ഞു.
ഇന്ന് ശനിയാഴ്ച, ഇന്ന് വൈകുന്നേരം എന്താ പരിപാടി?
വൈകിട്ട് നമ്മള് വൈകിട്ട് ജവാനടിച്ച് രണ്ടടിച്ചായിരുന്നു വളരെ ഉറങ്ങണത്.
വൈകിട്ടെന്താ പരിപാടി?
അപ്പൊ ലഞ്ച് ടൈം ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണേന്ന്. ഫുഡ് കഴിച്ച് ഇങ്ങനെ 2 മണി 2:30 ആകുമ്പോട്ടെ ഞങ്ങൾ ഇറങ്ങുമ്പോ. 1 മണിക്ക് ചോറിനാൻ കയറിയിട്ട് പിന്നെ 2:30 ആകുമ്പോ ഇറങ്ങാം. സാധാരണ 2 മണിക്ക് ഇറങ്ങണത്. ഞങ്ങൾ 2 മണി 2:15 ഇന്ന് 2:30 ആക്കിയത്. അതെങ്ങനെയാണ് അത് ഇത്രയും ഇരുന്ന് കഴിയുമ്പോ ആരെങ്കിലും ഒരു കറക്റ്റായിട്ട് ചോറ് നീണ്ടി ഇരിക്കുമ്പോ തന്നെ ഏതെങ്കിലും വണ്ടി ഉച്ച സമയത്ത് കയറി വരും. നമ്മൾ ഇരുത്താൻ സമ്മതിക്കൂല. അങ്ങനെ ഇരുത്താണ്ട് ഇരുന്നിട്ടൊരു വണ്ടി അവിടെ സിയാസ് എന്ന് പറഞ്ഞു അഭിത്ത് ചെയ്തോണ്ടിരിക്കണത്. ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് എണീക്കോളൂ. ചോറിന് ഞാൻ പുറത്താ പോയത്, കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. ഓക്കെ, സല്ലയുടെ പെയിന്റ് അടിയൊക്കെ ഉണ്ടത്. ചോറൊക്കെ റെസ്റ്റ് എടുക്കുകയാണ്. അവിടെ മൈക്രയുടെ സാധനം തിങ്കളാഴ്ച കിട്ടുള്ളൂ, കാരണം കുഴപ്പമില്ല. വേറൊരു സെന്റ് ഉണ്ടായത് അവന്റെ പണി കഴിഞ്ഞിട്ട് ഇറക്കിയിട്ട് അതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അതൊരു ബലേനോ ഉണ്ട്, ആക്സിൽ സീല് മാറാൻ വേണ്ടിയാണ്. ആക്സിൽ സീല് മേടിച്ചിട്ടുണ്ട്. ആക്സിൽ സീല് മാറണം. ബലേനോ പെട്രോളില്ല, പുതിയ മോഡൽ കിടക്കണം. ആക്സിൽ സീല് മാറട്ടെ. ഓക്കെ, ഇപ്പൊ ആ സീലൊക്കെ മാറിയിട്ടുണ്ട് ബലേനോൻ്റെ. നമുക്കൊന്ന് ഓടിച്ചു നോക്കിയിട്ട് ബാക്കി ഡബിൾ ചെക്ക് ചെയ്യാം, ഒന്നുകൂടി ചെക്ക് ചെയ്യാം. അപ്പൊ നമുക്കൊന്ന് വണ്ടി ഓടിച്ചിട്ട് നോക്കാട്ടാ. ഓടിച്ചിട്ട് രണ്ടാമതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ സീലൊക്കെ മാറിയില്ല കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് ലീക്ക് ഉണ്ടാകുന്ന ഒന്നുകൂടി ചെക്ക് ചെയ്യണം. ഓക്കെ, അഭിത്തെ വണ്ടിയായിട്ട് ഓടിച്ചു നോക്കാൻ പോയിട്ട് വന്നാണ്. എന്നാലും ശനിയാഴ്ച ആരും ആകെ രണ്ട് പേര്, ഞാനും സുബിനും പിന്നെ ചെറുക്കനും മാത്രമേ ഉള്ളൂ. കാരണം തിരക്ക്. അങ്ങനെ കൊറേ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റാ. കൊറേ വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടിയൊക്കെ വന്ന് ചെയ്തിട്ടുണ്ട്. ഒരു വണ്ടിയായിട്ടല്ലല്ലോ നമ്മൾ ചെയ്യണത്. ലോക്കൽ വർക്ക്ഷോപ്പിൽ ഇത് തന്നെയാ. ഒരു വണ്ടിയായിട്ട് മാത്രം ചെയ്യാൻ പറ്റില്ല, എല്ലാ വണ്ടിയും ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും ഓരോരുത്തർ. അതിൻ്റെ ഇടയ്ക്ക് വേറെ കസ്റ്റമർ വരും, അവർക്ക് കുഴപ്പം. അപ്പൊ നമ്മ അത് നോക്കാൻ പോണം. അങ്ങനെ
ബാറ്ററി.
നമ്മ എത്ര മണി അഭിജിത്ത്? എത്ര മണി? 5 മണി.
5 മണി, 5:05, 5:05 ഗായ്സ്.
ഇപ്പൊ ഏതായാലും തിരക്കൊന്നും ഇല്ലാണ്ടിരിക്കണ്ട. 5:05.
ഇനി എപ്പ പോന്ന് അറിയൂല.
ഇപ്പൊ തിരക്കൊന്നുമില്ല, വണ്ടിയൊന്നും കാണാനില്ല.
ഒരു 6 മണിയാവുമ്പോ.
6 മണിയാകുമ്പോ എവിടെന്നെങ്കിലും ആരെങ്കിലും കുറ്റം പറിച്ചു വരും അല്ലേ സുമിനെ?
സല്ലട്ടൊക്കെ നേരത്തെ ഇതല്ല, സല്ലട്ട് പൂത്തൊക്കെ അടിച്ചിട്ട് നേരത്തെ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് സല്ല
ഏ പെയിന്ററൊക്കെ പോയി, രണ്ട് വണ്ടി അടിച്ചിട്ട് പോയി. പെയിന്റർ രക്ഷപ്പെട്ടു.
എന്ത് പറ്റിയെന്ന്. ഇവിടെ ഈക്കോന്റെ ബ്രേക്ക് ബ്ലീഡ് ചെയ്യണ. ആ പിടിച്ചേ. ആ ആ
കറങ്ങുന്നു.
ആ പിടിച്ചേ. ഈക്കോന്റെ പണിയൊക്കെ ഉണ്ട്. ഈക്കോ ഓടിച്ചു നോക്കാണ് ഡ്രൈവർ. അപ്പോൾ അതേ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയാണ്. കയ്യണ നേരത്തൊന്നും അതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിന്നെ ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ നമ്മൾ ഇപ്പോൾ എടപ്പള്ളിയിൽ ബ്ലോക്കിൻ്റെ അവിടെ കിടക്കേണ്ട. ഇനി ബ്ലോക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയ സമയവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക. Okay, bye.